ഫ്രണ്ട്സ്, ഞാൻ സംഗീത ഫ്രം my dream. ഞാനിന്ന് ഒരു രണ്ട് കളറിലെ ടോപ്പും ബോട്ടത്തിന്റെ സെറ്റിന്റെ കളക്ഷനാണ് കൊണ്ടുവന്നിട്ടുള്ളത്. രണ്ട് കളർ, ഒരെണ്ണം റാണി പിങ്കും ഒരെണ്ണം ഓറഞ്ച് കളറിലാണ് വന്നേക്കുന്നത്. നമ്മളിതിന്റെ നേരത്തെ ദുപ്പട്ട കൂടെ ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ള വീഡിയോ നമ്മൾ നേരത്തെ ചെയ്തിട്ടുണ്ട്. ഇതിപ്പോൾ ദുപ്പട്ട ഇല്ലാണ്ട് ടോപ്പും ബോട്ടം സെറ്റും മാത്രമായിട്ടാണ് കൊണ്ടുവന്നേക്കുന്നത്. റാണി പിങ്ക് കളർ ഞാൻ ഈ കാണിക്കുന്നത് ഒരു 42 സൈസ് ആണ് കാണിക്കുന്നത്, അതായത് എക്സൽ സൈസ്. അപ്പോൾ ഏകദേശം നിങ്ങൾക്ക് ആ ഒരു മെഷർമെൻറ്റ് ഇത് കാണുമ്പോൾ മനസ്സിലാകും. ടോപ്പിന്റെ നെക്ക് വരുന്നത് കോളർ നെക്കിലാണ്, ചൈനീസ് കോളറിലാണ് വന്നേക്കുന്നത്. സൈഡ് സ്ലിറ്റഡ് ആണ്. ടോപ്പിന്റെ ലെങ്ത് വരുന്നത് 42 ഇഞ്ച് ലെങ്തിലാണ് വന്നേക്കുന്നത്. വിത്തൗട്ട് ലൈനിങ്ങിലാണ് വന്നേക്കുന്നത്. സ്ലീവ് വരുന്നത് 3/4 സ്ലീവിലാണ് വന്നിട്ടുള്ളത്. അതുപോലെ ഇതിന്റെ എല്ലാം സ്മാൾ മുതൽ 3XL size വരെയാണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഇതിന്റെ ബോട്ടം എന്ന് പറയുന്നത് ഒരു വൈറ്റ് കളറിലെ ബോട്ടമാണ് വന്നേക്കുന്നത്. ഇതാണ് ബോട്ടം. ഇതിനകത്ത് രണ്ട് സൈഡിലായിട്ടും പോക്കറ്റ് അറ്റാച്ച് ചെയ്തിട്ടുണ്ട് ബോട്ടത്തിന്റെ. അതുപോലെ ഇതിനകത്ത് ബോട്ടത്തിന്റെ അടിയിലായിട്ട് രണ്ട് ഷോ ബട്ടൺ കൂടി കൊടുത്തിട്ടുണ്ട്. ഇതിന്റെ എല്ലാ സ്മാൾ മുതൽ 3XL size വരെയാണ് അവൈലബിൾ ആയിട്ടുള്ളത്. നമുക്ക് ഓൾ ഓവർ ഇന്ത്യയിൽ ഫ്രീ ഷിപ്പിങ്ങും ക്യാഷ് ഓൺ ഡെലിവറി അവൈലബിൾ ആണ്. ഇതിന്റെ റേറ്റ് വരുന്നത് 420 ആണ്. റെഡി ടു ഡെസ്പാച്ച് ആണ്. ട്രൈ ചെയ്ത് നോക്കാം. അടുത്ത കളർ വരുന്നത് ഒരു ഓറഞ്ച് കളറിലാണ് വന്നേക്കുന്നത്. ഞാൻ ഈ കാണിക്കുന്നത് ഒരു 44 സൈസിലാണ് വന്നേക്കുന്നത്. ഇതിന്റെ നെക്ക് വരുന്നത് ചൈനീസ് കോളറിലാണ് വന്നേക്കുന്നത്. അതുപോലെ ഇതിന്റെ ലെങ്ത് വരുന്നത് 42 ഇഞ്ച് ലെങ്തിലാണ് വന്നേക്കുന്നത്. വിത്തൗട്ട് ലൈനിങ്ങിലാണ് വന്നേക്കുന്നത്. നല്ല കോട്ടൺ മെറ്റീരിയലാണ് ഇത് വരുന്നത്. ടോപ്പും ബോട്ടവും കോട്ടൺ മെറ്റീരിയലാണ്. സ്ലീവ് വരുന്നത് 3/4 സ്ലീവിലാണ് വന്നേക്കുന്നത്. ഇതാണ് നമുക്ക് കറക്റ്റായിട്ട്, ഇതാണ് ഓറഞ്ച് കളറിലാണ് വന്നേക്കുന്നത്. ഇതിന്റെ ബോട്ടം വരുന്നത് കോട്ടൺ മെറ്റീരിയലിലാണ് വന്നേക്കുന്നത്. അതിനകത്ത് ബോട്ടത്തിനകത്ത് രണ്ട് സൈഡിലായിട്ടും പോക്കറ്റ് അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. അതുപോലെ ഇതിന്റെ ലെങ്ത് വരുന്നത് 37 ഇഞ്ച് ലെങ്തിലാണ് വന്നേക്കുന്നത്. ഇതിന്റെ അടിയിലായിട്ട് രണ്ട് ഷോ ബട്ടൺ കൂടി കൊടുത്തിട്ടുണ്ട്. ഇതിന്റെ എല്ലാം സ്മോൾ മുതൽ 3XL size വരെയാണ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. നമുക്ക് ഓൾ ഓവർ ഇന്ത്യയിൽ ഫ്രീ ഷിപ്പിങ്ങും ക്യാഷ് ഓൺ ഡെലിവറിയും അവൈലബിൾ ആണ്. അതുപോലെ റിട്ടേൺ ഓപ്ഷനും ഉണ്ട്. അപ്പോൾ ക്യാഷ് ഓൺ ഡെലിവറിയിൽ നമുക്ക് ചെറിയൊരു മാറ്റം വരുത്തിയിട്ടുണ്ട്. നമ്മളൊരു എക്സ്ട്രാ ഒരു ചാർജ് നമ്മൾ എടുക്കുന്നുണ്ട്, ഒരു ₹50. അപ്പോൾ റെഡി ടു ഡെസ്പാച്ച് ആണ്. ട്രൈ ചെയ്ത് നോക്കാം.